സമീപകാല ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യോമ ആക്രമണം ലബനനിലെ ഹിസ്ബുള്ളക്കെതിരെ നടത്തിയ ശേഷം ISRAEL പ്രധാനമന്ത്രിയുടെ ബ്രേക്കിംഗ് പ്രസ്താവന വരികയാണ്. ഇത് അവസാനമല്ല, ഇനിയും തുടരുമെന്നും നെതന്യാഹുവാണ് പറഞ്ഞിരിക്കുന്നത്. ISRAEL ഇനെ ഭൂമിയിൽ ആരും ലക്ഷ്യം വെച്ചാലും ആ ലക്ഷ്യം തകർക്കും എന്ന് ഇറാനിലെ ഖമേനി അറിഞ്ഞിരിക്കണം എന്നും നെതന്യാഹു പേരെടുത്തു പറഞ്ഞ് തുറന്നടിച്ചു. അമേരിക്കയിൽ നിന്ന് ISRAEL എത്തിയത് അഞ്ഞൂറ് വിമാനത്തിലും നൂറ്റിയേഴ് കപ്പലിലുമായി അൻപതിനായിരം ടൺ ആയുധങ്ങളുമായാണ്. ISRAEL ഹമാസ് യുദ്ധത്തിന്റെ മുന്നൂറ്റി ഇരുപത്തിയഞ്ചാം ദിവസം ലബനനെ ചാരമാക്കിയ ഒരു മഹായുദ്ധത്തിന്റെ ആഫ്റ്റർ എഫക്റ്റുകളാണ് പുറത്തുവരുന്ന വാർത്തകൾ. ലബനനിൽ ഞായറാഴ്ച നൂറിലധികം ISRAEL ഇന്റെ ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം കടന്നുകയറി ആയിരത്തിലധികം സെറ്റുകളിൽ നടത്തിയ വിനാശകരമായിട്ടുള്ള ആക്രമണം ഇപ്പോഴും ലബനനിൽ നിന്ന് കത്തുകയാണ്. ISRAEL ഇന്റെ രോക്ഷം ഹിസ്ബുള്ള ഭീകര സംഘടനയ്ക്കെതിരെ നടന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ലോകത്താകമാനം ഇത്ത ഇതിനെതിരെ വലിയ ഒരു പ്രതിഷേധം പ്രതികരണവും വന്നിട്ടുണ്ട്. വത്തിക്കാൻ അടക്കം ഗൾഫ് രാജ്യങ്ങളടക്കം അതുപോലെ തന്നെ ഈജിപ്ത്, ജോർദാനെതിരെ ഇപ്പോൾ അപലപനം നടത്തിയിരിക്കുകയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ISRAEL പ്രധാനമന്ത്രി വിശദീകരണം വന്നിരിക്കുകയാണ്. ഏറ്റവും പുതിയ വിശദീകരണം നോക്കുകയാണെങ്കിൽ വൻ വ്യോമ ആക്രമണമാണ് ലബനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ലോക നേതാക്കളടക്കം ഇസ്ലാമിക നേതാക്കളോടും മാർപ്പാപ്പയ്ക്കും എല്ലാ മറുപടി എന്നോണം ISRAEL ഇന്റെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വരികയാണ്. ISRAEL ഇന്റെ ഭൂമിയിൽ ആറ് ലക്ഷ്യം വെച്ചാലും അത് തകർക്കുവാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ISRAEL ഇനെ ഒറ്റ രാത്രി ആക്രമണം ഈ തിരക്കഥയുടെ അവസാന ഭാഗമല്ല, ആരംഭമായി ലോകം ഇതിനെ കണക്കാക്കണമെന്നും പറയുന്നു. യുദ്ധം ഞങ്ങൾ അവസാന ഘട്ടത്തിലേക്കല്ല കൊണ്ടുപോകുന്നത്. ഈ യുദ്ധം ISRAEL തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏറെക്കാലം ഇത് തുടരുവാനുള്ള കരുത്തും ISRAEL ഇനുണ്ട്. ഞങ്ങൾ യുദ്ധം നിർത്തിയാൽ ISRAEL ഇന്റെ രാജ്യം പിന്നെ ഭൂമിയിൽ ഉണ്ടാവില്ല, ജനങ്ങളും ഉണ്ടാവില്ല. എപ്പോൾ ഭീഷണികൾ ഇല്ലാതാകുന്നുവോ ആ സമയം വരെ ഈ മഹായുദ്ധം തുടരുമെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയത് ഇനിയും ആവർത്തിക്കുമെന്നും ഇത് അവസാനമല്ല ആരംഭമാണെന്നും ISRAEL പ്രധാനമന്ത്രി ആവർത്തിച്ചറിയിപ്പ് നൽകുകയാണ്.